ഹായ് ഫ്രണ്ട്സ്, Rugmineesgarden ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇലകളിൽ വിസ്മയം തീർക്കുന്ന ബിഗോണിയ പ്ലാന്റ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരുന്നത്. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ലേ? കൂട്ടത്തിൽ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. ബിഗോണിയ നമ്മുടെ നാട്ടിൽ നല്ല പ്രചാരമുള്ള ചെടികളാണ്. നൂറുകണക്കിന് വ്യത്യസ്തമായ ഇനങ്ങളിൽ ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതിൽ റെക്സ് ബിഗോണിയയുടെ ഏകദേശം മുപ്പത് വെറൈറ്റികളാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തരുന്നത്. ഇലകളുടെ നിറത്തിലും ആകൃതിയിലും തിളക്കത്തിലും എല്ലാം പരസ്പരം വ്യത്യസ്തമായിരിക്കുന്ന ഈ ചെടികൾക്ക് നല്ല നീർവാർച്ച ആവശ്യമാണ്. എന്നാൽ നല്ലപോലെ നനയ്ക്കുകയും വേണം. അറുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലയുള്ള ചെടികളാണ് ഇവ. വീടിന് മുന്നിൽ സ്റ്റാൻഡ് ചെയ്തും ഹാങ് ചെയ്തും ഇവയെ വളർത്താവുന്നതാണ്. പെട്ടെന്ന് വളരുന്ന ഈ ചെടികൾ ഓരോന്നിനും നൂറ് രൂപ വീതം എന്ന നിരക്കിലാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇന്ത്യയിലെവിടെയും ഉത്തരവാദിത്വത്തോടുകൂടി കൊറിയർ വഴിയും പോസ്റ്റൽ സർവീസ് വഴിയും എത്തിച്ചു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ആറ് രണ്ട് മൂന്ന് എട്ട് നാല് ആറ് അഞ്ച് എട്ട് ആറ് ഒൻപത് എന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഒപ്പം തന്നെ ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ക്രിസ്മസ് ഓഫർ കൂടി തരികയാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്ക് നാല് വ്യത്യസ്തമായ ഫ്ലവറിംഗ് പ്ലാന്റ്സ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തരുന്നതാണ്. എല്ലാവർക്കും ഇന്ന് തന്നെ ഓർഡർ ചെയ്യാൻ അവസരമുണ്ട്. പുതിയൊരു വീഡിയോവുമായി അടുത്ത് തന്നെ ഞങ്ങൾ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി. Happy Christmas, happy new year.